സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം വളരെ ക്ലിയറാണ്. അള്ള ഉദ്ദേശിക്കാതെ ഇവിടെ ഒരു സംഗതിയും നടക്കൂല. ഇവിടെ ഒരാൾക്കും ഒരധികാരവുമില്ല. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ, സർവാധികാരമുള്ളവൻ അല്ലാഹുവാണ്. ഇനിയിപ്പോ നമുക്കൊരു കാര്യം വിചാരിക്കണോന്ന് വിചാരിക്കാം. നമ്മളൊന്ന് കാര്യം വിചാരിക്കുക. ഓ, ഞാൻ ഉദാഹരണം പറയാം, ഞാനിപ്പോ പുറത്തു പോകണമെന്ന് വിചാരിക്കാം, വിചാരിക്കാൻ കഴിയൂല. വിചാരിക്കണമെങ്കിൽ അങ്ങനെ വിചാരിക്കണമെന്ന് അള്ള വിചാരിക്കണം, അള്ള ഉദ്ദേശിക്കാതാവും നടക്കൂല. അതാണ് ഖുർആൻ പറഞ്ഞത്, വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ള ഉദ്ദേശിക്കാതെ ഒരു കാര്യവും നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കാൻ കഴിയൂല. അപ്പൊ അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ ഇവിടെ നടക്കൂല. അപ്പൊ അള്ളാഹു തആല ഒരു ഒരു വലിയ മുഖേന അല്ലെങ്കിൽ ഒരു നബി മുഖേന ഇന്നത് നടക്കണമെന്നുദ്ദേശിച്ചാൽ അത് നടക്കും. അങ്ങനെ വരുമ്പോൾ അത് എത്രത്തോളം കറാമത്ത് പോകുന്നറിയോ സുഹൃത്തുക്കളെ? അതാണ് ഇബ്നു തൈമിയ്യ തന്നെ പറയുന്നുണ്ട്, മജ്മൂ ഫതാവ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ നാലാം വാള്യം. ഇതിലയാൾ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ, നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജ്. എത്രത്തോളം ഉണ്ടാവും അറിയോ? പ്രീതിമാല ചെല്ലുമ്പോ മുജാഹിദീങ്ങൾ സ്വിപ്പാക്കും, എന്നോടേ ദേവൻ തൻ്റെ ആകുന്നേ ഞാൻ ചൊൽകിൽ അകുമ്മതെന്നോവർ. ഓ ആവൂന്ന് മൂപ്പരങ്ങ് പറഞ്ഞാലങ്ങ് ആവും ഏ എന്നൊക്കെ പറഞ്ഞ ഔലിയാക്കളെ സ്വീപ്പാക്കും. എന്നാ കേട്ടോളി, വഖദ് ജാഅ ഫിൽ അസരി, ഇവിടെ അസറിൽ വന്നിട്ടുണ്ട്, യാ അബ്ദി, അള്ള പറഞ്ഞതായിട്ട്, യാ അബ്ദി, എൻ്റെ അടിമയെ, അന അഖൂലു ലിശൈഇ കുൻ ഫയകൂൻ, ഞാനൊരു വസ്തുവിനോട് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. അത്ഇനി, ഓ അടിമയെ, നീ എനിക്ക് ശരിക്ക് വഴിപ്പെട്ട് ജീവിച്ചോ. അജ്അലുക, ഞാൻ നിന്നെ ആക്കിത്തരാ. തഖൂലു ലിശൈഇ കുൻ ഫയകൂൻ, നീ ഒരു സംഗതി ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. ആ നിലക്ക് ഞാൻ നിന്നെ ആക്കിത്തരാമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സിലത്ത് ബിനു അസിയം റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്തിങ്ങനെ കഴുതന്റെ പുറത്തിങ്ങനെ പോവുകയാണ്. കഴുതങ്ങ് ചത്തുപോയി. ചത്തുപോയപ്പോ അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ, എൻ്റെ കഴുത ഇപ്പൊ ചത്താ പറ്റൂല, എനിക്ക് നാട്ടിലെത്തണം, നാട്ടിലെത്തുന്നവരെ ഹയാത്താക്കി തരണം, നാട്ടിലെത്തിയിട്ട് വേണേ ശരിയായിക്കോട്ടെ. സിലത്ത് ബിനു അസിയം റളിയല്ലാഹുവിന്റെ ആ കഴുത ഹയാത്താവുകയാണ്. ആ കഴുതപ്പുറത്ത് തന്നെ പോകേണ്ടടുത്തോളം പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം അതാ വീട്ടിലുള്ള കുട്ടികളെ വിളിച്ചു പറയുന്നു, നിങ്ങളതിൻ്റെ പുറത്തുനിന്ന് വിരിപ്പിങ്ങെടുത്തോ, കാരണം ഞാൻ തൽക്കാലത്തേക്ക് അള്ളാഹിനോട് കടം വാങ്ങിയതാണ്. ഓ സുഹൃത്തുക്കളെ, ഇതാരാ എഴുതി വെച്ചത്? ഇബ്നു തൈമിയ്യാണ്. അങ്ങനെ അതാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന പവറിന്റെ സ്ഥാനമുണ്ട്. അതൊന്നും വിവരമില്ലാതെ നിഷേധിക്കാൻ പോകണ്ട.
എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഹാദിഹി ഗായത്തുൻ ലൈസ വറാഹ മർമ കൈഫല, എങ്ങനെ നടക്കൂല എന്ന് പറയാ? ഹുവ ബില്ലാഹി യസ്മഉ വബിഹി യുബ്സിറു വബിഹി യബ്തശു വബിഹി യംശി ഫലാ യഖൂമു ലിഖുവതിഹി ഖുവ. അല്ലാഹു തആല എന്ത് കഴിവും കൊടുത്തേക്കും ഔലിയാക്കൾക്ക്. ഇത് ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ ഫതാവയിൽ എഴുതി വെച്ചു. ഇനി നമ്മളെ മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ എന്താണ് ഫുതൂഹുൽ ഗൈബിൽ അതുണ്ട്, അതുപോലെ തന്നെ ഫത്ഹുർ റബ്ബാനിയിലുണ്ട്. നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞു, ഞാനും നമ്മളെ ഇമാമിങ്ങൾ പറഞ്ഞ അല്ലല്ലോ പറയണ്ടേ, ഇവിടെ സലഫികൾ പറഞ്ഞതേ പറഞ്ഞ്. അപ്പോ ഈ ഇബ്നു തൈമിയനെ കാണുമ്പോൾ വിവരമുള്ള ആളില്ല, ഷാഫി ഇമാമിന് കൂടി അത്ര വിവരമില്ല എന്നല്ലേ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രം നാമകം എന്ന പുസ്തകത്തിൽ മുജാഹിദീങ്ങൾ എഴുതി വെച്ചത്. മൊത്തത്തിൽ മലക്കുകൾക്ക് മനുഷ്യന്മാരെ കാണാൻ ബഹുമാനമുണ്ടോ ഇല്ലെന്നൊരു ചർച്ച. ആ ചർച്ചയിൽ ഇബ്നു തൈമിയ പറയണേ, മൊത്തം പറയുമ്പോ മലക്കുകളെക്കാൾ ബഹുമാനം മനുഷ്യർക്കാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണല്ലോ, മനസ്സിലായില്ലേ? അതേ സമയത്ത് ഞാനൊരു ചെറുപ്പക്കാരന്റെ ഒരു ക്ലിപ്പ് കേട്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ഇ എം വലിയുള്ളാന്റെ ബേക്കിൽ നടന്നു വന്നു. ഒരു ചങ്ങായി പ്രസംഗിക്കുക, കള്ളത്തരീക്ക തരണ പ്രസംഗിക്കുക. എന്നാ വാസ്തവത്തില് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്കെതിരാണത്. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ എന്താണ്? മലക്കുകളെ കൂട്ടത്തിൽ പ്രത്യേകം ശ്രേഷ്ഠതയുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിനെ പോലത്തെ മലക്കുകളെക്കാൾ മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ അമ്പിയാക്കൾക്ക് ബഹുമാനമുണ്ട്. ഇപ്പൊ അമ്പിയാക്കളുടെ പിറകിലാണ് ആര്? ജിബ്രീൽ അലൈഹി സ്വലാമിനെ പോലുള്ള പ്രത്യേകമായ മലക്കുകൾ. അതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞാണ്. പിന്നെ കേട്ടോളി, അൽ അംബിയാഉ അഫ്ളലു മിൻ റുഅസായിൽ മലായിക ജിബ്രീൽ വ മീകായിൽ വ റുഅസാഉൽ മലായികത്തി, മലക്കുകളിലുള്ള നേതാക്കൾ ജിബ്രീൽ മീകായിൽ പോലത്തെ അലൈഹിസ്സലാം അങ്ങനത്തെ ആൾക്കാർ അഫ്ളലു മിൻ അവാമിൽ ബശരി, അവാമുൽ ബശറിനേക്കാൾ ബഹുമാനമുള്ളവരാണ്. അവാമുൽ ബശർ എന്നിട്ട് ആരാ? വഹും ഔലിയാഉഹും, അത് ജനങ്ങളിലുള്ള മനുഷ്യന്മാരുള്ള ഔലിയാക്കൾ. ഗൈറുൽ അംബിയായി, അമ്പിയാക്കളല്ലാത്ത ഔലിയാക്കളുണ്ടല്ലോ, അമ്പിയാക്കളല്ലാത്ത ഔലിയാക്കൾ അബീ ബക്കരിൻ വ ഉമർ, അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഏറ്റവും വലിയ ഔലിയാക്കൾ അവരാണല്ലോ. അവരെക്കാൾ ബഹുമാനമായിരിക്കുന്നുണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് ഉണ്ട്, മീകായിൽ അലൈഹി ഇസ്ലാമിന് ഉണ്ട്. വലൈസൽ മുറാദ് ബി അവാമിൽ ബശരി, മനുഷ്യന്മാരോട് അവാം എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, മായസ്മൽ ഫുസാഖ് അല്ലാതെ അമ്മാടിയുള്ളതെന്ന് വിചാരിക്കണ്ട. ഫൈനൽ മലായികത അഫ്ളലു മിൻഹും അല സഹീഹി വഅവാമുൽ ബശരിൽ മദ്കൂറൂന, എന്നാൽ സിദ്ദീഖ് റളിയല്ലാഹു പോലെയുള്ള ആളുകളുണ്ടല്ലോ, അഫ്ളലു മിൻ അവാമിൽ മലായികത്തി, സാധാരണ ഓർഡിനറി മലക്കുകളെക്കാൾ ബഹുമാനം അവർക്കുണ്ട്. വഹും ഗൈറു റസായിഹിം, അത് മലക്കുകളെ നേതാക്കളല്ല. അപ്പൊ മലക്കുകളെ നേതാക്കളായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനേക്കാൾ ബഹുമാനം ആർക്കേ ഉള്ളൂ? അമ്പിയാക്കൾക്കേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതാ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അത് നമ്മുടെ കിതാബുകളിലൊക്കെ ഈ തുഹ്ഫത്തുൽ മുരീദാണ് ഞാൻ ഇപ്പൊ വായിച്ചത്, ഇമാം ബാജൂരിയുടെ. ഈ വ്യാജ തരീഖത്തുകാരൻ എന്ത് ദീനറിയും? അപ്പൊ ദീൻ അറിയാത്ത ആളുകൾ എന്തെല്ലാമോ പറഞ്ഞു കൂട്ടുകയാണ്. ഇനി ഞാൻ പറയാം, അപ്പോൾ നമ്മളെ ഇയാളെ ചർച്ച എന്താ പറയുക, ഇബ്നു തൈമിയ്യയുടെ ചർച്ച മൊത്തം മനുഷ്യന്മാർക്കാണോ കൂടുതൽ ബഹുമാനം അല്ല മലക്കുകൾക്കാണോ ഉള്ള ചർച്ചയാണ്. അതിൽ മൂപ്പർ പറയാണ് മനുഷ്യന്മാർക്കാണ് മൊത്തത്തിൽ മലക്കുകളെക്കാൾ ബഹുമാനം. അത് സമർത്ഥിക്കാൻ വേണ്ടി പറയുന്നതാണ്. കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാണ്. വൽ ജവാബു അന്ന സാലിഹൽ ബശരി ഹും മിസ്ലു ദാലിക വഅക്സറു മിൻഹു യക്ഫീക മിൻ ദാലിക ശഫാഅത്തു ശാഫിൽ മുശഫ്ഫഇ ബിൽ മുദ്നിബീൻ. മനുഷ്യ സമൂഹത്തിന് കൂടുതൽ ബഹുമാനമുണ്ട് എന്ന് പറയണോ? കാരണം ഏത് പാവപ്പെട്ടവർക്കും ശഫാഅത്ത് ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്മാരിലല്ലേ ഉള്ളത്. ശഫാഅത്തുഹു ഫിൽ ബശരി കൈഫ യുഹാസബു വശഫാഅത്തുഹു ഫി അഹ്ലിൽ ജന്നതി ഹൈത്തു ഹത്താ യദ്ഖുലുൽ ജന്ന സുമ്മ ബഅദ ദാലിക തഖഉ ശഫാഅത്തുൽ മലായിക. അങ്ങനെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ മലക്കുകളുടെ ശഫാഅത്ത്. ഐനഹും മിൻ ഖൗലിഹി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വ സൃഷ്ടികൾക്കും റഹ്മത്ത് എന്നല്ലേ അള്ളാഹിന്റെ റസൂലിനെ പറ്റി പറഞ്ഞത്? അതിൽ മലക്കുകളും പെട്ടില്ലേ? വൈനഹും മിനല്ലദീന യൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അതുപോലെ തന്നെ സ്വന്തം കാര്യത്തെക്കാൾ അതാ മറ്റുള്ളവരുടെ കാര്യത്തിന് പ്രസക്തി നൽകുന്ന മഹാന്മാരായ ഔലിയാക്കളില്ലേ? വൈനഹും മിമ്മൻ യദൂന ഇലൽ ഹുദാ വ ദീനിൽ ഹഖ് വമൻ സന്ന സുന്നത്തൻ ഹസന. ഇങ്ങനെ പറഞ്ഞു പറയാണ് വൈനഹും മിൻ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഉമ്മത്തി ഇന്ന മിൻ ഉമ്മത്തി മൻ യശ്ഫഉ ഫീ അക്സറ മിൻ റബീയത വമുദർ വൈനഹും. അയാൾ ചോദിക്കുകയാണ് വൈനഹും, മലക്കുകൾ എവിടെ? മിനൽ അഖ്താബി, ഖുതുബുകളില്ലേ ഇവിടെ മനുഷ്യന്മാരിൽ? വൽ ഔതാദി, ഔതാദികളില്ലേ മനുഷ്യന്മാരിൽ? വൽ അഗ്വാസ്, അഗ്യാസുകളില്ലേ മനുഷ്യന്മാരിൽ? വൽ അബ്ദാൽ, അബ്ദാലുകളില്ലേ മനുഷ്യന്മാരിൽ? വൻ നുജബ, നുജബാക്കളില്ലേ മനുഷ്യന്മാരിൽ? അപ്പൊ മനുഷ്യന്മാരിൽ ഇങ്ങനത്തെ കുറെ ടീമുണ്ട്. ഇതൊന്നും സലഫിക്ക് അറിയൂല, ഇതൊന്നും മൗലവിമാർക്ക് അറിയൂല. അതുകൊണ്ട് വിവരമില്ലാത്തൊരു ഓതി പഠിക്കണമെന്നാ പറയാണ്ട്. കിതാബ് നോക്കിയിട്ട് പഠിക്കണം ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പറയാം. അസ്സലാമു അലൈക്കും.